ഹലോ, എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Astral സെക്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കൊരു Q&A session വേണ്ടേ? ഞാനൊരു ഈവനിങ്ങിൽ 8 to 9 അല്ലെങ്കിൽ മോർണിംഗിൽ 8 to 9 എടുക്കുകയാണെങ്കിൽ ഏത് ടൈമായിരിക്കും നിങ്ങൾക്ക് കംഫർട്ടബിൾ? ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, എല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്നിട്ട് എനിക്കത് വെറുതെ ഒരു സെഷനായിട്ട് ഹായ് ഹലോ സേ ഹായ് അതല്ല, എനിക്ക് കുറച്ച് വാലിഡായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് അറിയണമെങ്കിൽ ഞാൻ എല്ലാത്തിനും ഉത്തരം പറയുന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങളിൽ നിന്ന് മാത്രമാണ് ഉത്തരം ഞാൻ പറയുള്ളൂ. എന്നാലും കഴിയുന്ന എന്തെങ്കിലും അങ്ങനെ ഉണ്ടാവുമല്ലോ, എനിക്ക് ആ ഒരു ഇമ്പൾസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കങ്ങനെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നിങ്ങളൊന്ന് പറയൂ, നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, കാണുന്നവരൊക്കെ ഒന്നെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം എത്ര ടൈമിലായിരിക്കും എന്ന് വെച്ചിട്ട്. നമുക്ക് വളരെ സീരിയസ് ആയിട്ട് twinflame journey മാത്രമാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. Let's chit chat, ഒരു എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാം, വെറുതെങ്കിലും എത്രയൊക്കെയോ ആൾക്കാരുള്ളതല്ലേ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാണ്. Astral sex. ഞാൻ ഈ വേർഡ്, ഈ ടേം ഉണ്ടല്ലോ, ഒരു 4-5 മാസം മുന്നെയാണ് ഈ ടേം എൻ്റെ മുന്നിലേക്ക് വരുന്നത്. ഈ സംഭവം എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുന്നേ തൊട്ട് ഞാൻ ഈ ഒരു ടൈപ്പ് വീഡിയോ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് 1.5-2 വർഷം മുന്നേ തുടങ്ങി ഞാൻ ഈ കാര്യത്തിനെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. In the beginning of twinflame journey തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ടേമിലേക്ക് ഞാൻ എത്തിയത് ഒരു 4-5 മാസമായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കുറേ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ കുറേ കഥകൾ Astral സെക്സിനെ പറ്റി വന്നപ്പം അങ്ങനെ മാത്രമാണോ സംഭവിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് ചെറിയൊന്ന് ഞാൻ അതിൻ്റെ പിന്നാലെയൊക്കെ ഒന്ന് അലഞ്ഞ് ഒന്നൊരു രത്ന ചുരുക്കമാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. Astral sex, ഈ Astral പ്രൊജക്ഷൻ എന്നൊക്കെയുള്ള വേർഡ് ഇപ്പം ഭയങ്കര ഫെമിലിയർ ആണല്ലോ. ഇപ്പം ആ ഒരു മൂന്നാൾ ആത്മഹത്യക്ക് ശേഷം എല്ലാവർക്കും അറിയാം Astral പ്രൊജക്ഷൻ എന്താണ്, എന്താ എന്നെക്കാളും നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. സോ നമുക്ക് Astral സെക്സിലേക്ക് പോവാം. എന്താണ് Astral സെക്സ്? നമുക്ക് മനുഷ്യന് എത്രയോ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റും, ശരീരമില്ലാതെ സഞ്ചരിക്കാൻ പറ്റുക, ശരീരമില്ലാതെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുക. ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് പണ്ടത്തെ കാലത്ത് ബ്ലാക്ക് മാജിക്, ഒടിയൻ സിനിമ കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു തിയറി വർക്കിംഗ് ഉണ്ട് ബിഹൈൻഡിൽ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനത് കൂടുതൽ കോൺട്രവേഴ്സിയിലേക്ക് എടുത്തിടുന്നില്ല. നമുക്കിപ്പോൾ Astral സെക്സിലേക്കാണല്ലോ നമുക്ക് പോകേണ്ടത്. നമുക്ക് ആ Astral സെക്സിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. Astral സെക്സ് എന്ന് പറയുമ്പം, അതായത് നമ്മൾ ഒരാളോട് നമുക്ക് ഭയങ്കര തീവ്രമായ ആഗ്രഹം, നമുക്കത് അറ്റൈൻ ചെയ്യാൻ പറ്റുക, നമ്മൾ ആ സുഖം നമ്മൾ അടുത്തില്ലെങ്കിലും നമ്മളത് അനുഭവിക്കുക, നമ്മളെ മനസ്സുകൊണ്ട് തീവ്രമായിട്ട് നമ്മൾ അത് ആസ്വദിക്കുക. അത് ആസ്വദിക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ശരിക്കും ആ ശാരീരിക വീഴ്ചയിൽ അനുഭവപ്പെടുന്ന സുഖത്തിലൂടെ കടന്നു പോകുന്നതാണ്. അതിൽ കോൺട്രാഡിക്ടറി ആയിട്ട് ട്വിൻ ഫ്ലെയിം ജേർണീനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ സത്യമാണ്, നമ്മൾ ഇങ്ങനെ ഇരുന്ന് തീവ്രമായിട്ട് ആലോചിക്കുകയൊന്നും ചെയ്യില്ലെങ്കിൽ ഓൾറെഡി അത് തീവ്രമായൊരു ബന്ധമാണ്. അപ്പം നമ്മൾ ഇതിനു മുന്നേ ഞാൻ പല പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇൻ ബിറ്റ്വീൻ ഒരു മിഡിൽ ഓഫ് പീപ്പിളിൽ നമുക്ക് എന്താണെന്ന് പോലും മനസ്സിലാവാതിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സെക്ഷൽ അർജ് ഫീൽ ചെയ്യുക, സെക്ഷൽ ഇൻറ്റിമേറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു പ്രോസസ്സിലാണ്, നമ്മൾ വീഴ്ചയിലാണ് എന്നൊക്കെ ഉള്ളൊരു ഫീല് നമുക്ക് വരിക. അത് രണ്ട് കാര്യങ്ങൾ കൊണ്ടുവരാം. ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ രണ്ട് പലതും അതും മിസ്ലീഡ് ചെയ്യപ്പെടുന്ന ഒരു ടോക്കാണ്. ഒന്നുകിൽ ആള് സെക്ഷൽ ഇൻറ്റിമേറ്റ് ആണ് മറ്റൊരാളുമായിട്ട്, അങ്ങനെ അത് മൂർച്ചയിലെത്തുന്ന ഒരു പാരമ്യത്തിലെത്തുമ്പോൾ ആളുടെ സുഖമാണ് നമ്മൾ അനുഭവിക്കുക. അതായത് ഒരു മാനിൻ്റെ ഒരു മസ്കുലൈനിറ്റിയാണ് ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുക. ആ മസ്കുലൈൻ എന്ന് പറഞ്ഞാൽ മസ്കുലൈൻ എനർജി, ഓക്കെ, ആ എനർജിയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ നമുക്ക് ഭയങ്കര ഫെമിനിറ്റിയാണ് ആ സമയത്ത്. ഇപ്പം മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും വി ആർ സബ്മിസീവ് എന്നുള്ള ഫീലാണ് നമ്മൾ വരുന്നതെങ്കിൽ അയാൾ നമ്മളെക്കുറിച്ചിട്ട് ആ രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അയാൾ അതിതീവ്രമായിട്ട് ആരെയെങ്കിലും അങ്ങനെ വേണം സെക്സിനേക്ക് എന്ന് ആലോചിക്കുന്നുണ്ട്. ആ സമയത്താണ് ആ ഇൻറ്റൻസ് ആ ഒരു വൈബ്രേഷൻ കടന്നു പോകുമ്പം ഫസ്റ്റ് ടച്ച് ചെയ്യാൻ പോണത് ഓഫ് കോഴ്സ് ട്വിൻ ഫ്ലെയിമിനായിരിക്കും. ശരി, അപ്പം ആ കാര്യം ക്ലിയർ അല്ലേ? അപ്പം ഈ കാര്യങ്ങൾ Astral സെക്സ് പ്രോപ്പറായിട്ട് തന്നെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ എവിടെയാ പ്രോബ്ലം എന്നറിയോ? നമുക്ക് Astral സെക്സിൽ പഠിച്ച് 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 നമ്മൾ ലൂസിഡ് ഡ്രീമിങ് അല്ലെങ്കിൽ അതുപോലെ ബ്ലാക്ക് മാജിക് അങ്ങനെ പല പല കാര്യങ്ങളിലൂടെ നമ്മൾ അധികായനാവുക. നമ്മൾ അനന്തഭദ്രം സിനിമ കണ്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ പരകായ പ്രവേശം നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലിലേക്ക് നമുക്ക് മാറാം, ഒബ്വിയസ്ലി മാറാം. അങ്ങനെ മാറുന്ന ഒരു സിറ്റുവേഷനിൽ എത്തുമ്പം നമുക്ക് ആരെ വേണമെങ്കിലും Astral സെക്സിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാം. അത് ട്വിൻ ഫ്ലെയിംസിന് മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മനസ്സിലാവുന്നില്ലേ? അപ്പം Astral സെക്സിൽ എങ്ങനെ, അതായത് നമ്മൾ നമ്മുടെ ബോഡിലി ഫാക്ടേഴ്സ് ഇല്ലാണ്ട് നമുക്ക് സെക്സ് ചെയ്യാൻ പറ്റും. സെക്സിൻ്റെ തീവ്രത അത് നമ്മൾ ആരുമായിട്ടാണോ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് സംഭവിക്കാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. ട്വിൻ ഫ്ലെയിംസിന് അത് ഓർഗാനിക്കലി സംഭവിക്കും. നമുക്ക് ആ ഫീലിംഗ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ അവർക്കും അവർ ഇമോഷണലി ഡൗൺ ആകുന്ന സമയത്ത് നമുക്കത് ഒബ്വിയസ്ലി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ ആ ഫീലിങ്സ് അങ്ങോട്ട് പോവുകയും അതൊരു ബാലൻസിങ് എനർജിയിലേക്കൊക്കെ മാറുമ്പം അപ്പോഴും ഒരു തീവ്രമായ ഒരു ബന്ധം, അറ്റാച്ച്മെൻറ്റ് അങ്ങനെ അനുഭവിക്കുന്നത് പോലെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ സമയത്തും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പരസ്പരം ഉണ്ടാവാറുണ്ട്.
അത് Astral സെക്സ് എന്ന് വെച്ചിട്ട് ട്വിൻ ഫ്ലെയിംസിൻ്റെ മാത്രം അജണ്ടയല്ല. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളെ, അതായത് ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. അതുപോലെ നിങ്ങൾ ഏത് തീവ്രമായ ഒരു ബന്ധത്തിൽ അകപ്പെട്ടാലും ട്വിൻ ഫ്ലെയിമിൻ്റെ അടുത്ത് മാത്രമാണ് നല്ല കടുത്ത ആരാധനയും ബന്ധം ഉണ്ടാകാന്നില്ലല്ലോ, ഇല്ലല്ലോ. നമ്മൾ ഫേക്ക് ട്വിൻ ഫ്ലെയിംസിനെ മീറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ സോൾമേറ്റ്സിനെ മീറ്റ് ചെയ്യുന്നുണ്ട്, ഇനി പുതിയ ന്യൂ ആയിട്ട് ബോൺ ആവുന്ന കുറേ റിലേഷൻഷിപ്പ് ഉണ്ട്. ഇതിലൊക്കെ ഈ ഇൻറ്റൻസിറ്റി ഓഫ് ഹോർമോണൽ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് ഉണ്ടാവുമല്ലോ. അത് അങ്ങ് എക്സ്ട്രീം ആവുന്ന സമയത്ത് നമുക്ക് പലതും വരുന്നതാണ്. അതുമല്ല, ഞാൻ പണ്ട് ഭയങ്കരമായിട്ട് എനിക്കെന്താന്ന് മനസ്സിലാവുന്നില്ല, ഭയങ്കര ഒരു പ്രോബ്ലം എനിക്ക് തോന്നി, എൻ്റെ ശരീരത്തിലൊക്കെ പുല്ലരിക്കണ പോലെയൊക്കെ തോന്നിയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ആ രീതിയിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അപ്പം ആര് ചിന്തിച്ചാലും നമ്മൾ വൈബ്രേഷൻ, ഇപ്പം ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള പീപ്പിൾസിന് അത് പെട്ടെന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. കാരണം they are high vibrant in spirituality, very vibrant ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. പിന്നെ കുറേ നോളജ് ഉണ്ട്, കുറേ ആൾക്കാരെ, അതുകൊണ്ടാണ് നമ്മൾ മരണ വീട്ടിൽ, കല്യാണ വീട്ടിൽ, അങ്ങനത്തെ ക്രൗഡഡ് പീപ്പിളിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് കോട്ടുവ നന്നായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ എനർജിയും നമ്മളുടെ ഉള്ളിലേക്ക് കയറി വരും. അതുപോലെ അതുകൊണ്ടാണ് സ്പിരിച്വൽ പീപ്പിൾ എപ്പോഴും സർക്കിൾസ് ഭയങ്കര കുറയ്ക്കുന്നത്, ആൾക്കാരെ കുറയ്ക്കുന്നത്, റെഡ്യൂസ് ചെയ്യുന്നത്, because നമ്മൾ ആ എനർജീൻ്റെ ഇംബാലൻസ് ഉണ്ടാവാണ്ടിരിക്കാൻ. അപ്പം അത്രയും എല്ലാ എനർജീസും പിടിക്കാണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു എനർജീനെ പെട്ടെന്ന് ആ ടെലിപ്പതി പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പം Astral സെക്സിലൊക്കെ ഇൻവോൾവ് ആവുന്നതിൽ പലരും ഏറ്റവും കൂടിയ അളവിൽ ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവാറുണ്ട് എന്നുള്ള ഒരു കാര്യം സത്യമാണ്. പക്ഷേ അത് തൻ്റെ ടിന്ന് തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് അനുഭവപ്പെടുക, അങ്ങനെയല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിക്കാം, in the middle of a people നിങ്ങൾ ഒരു തരത്തിലും സ്റ്റാർവിങ് അല്ലാത്തൊരു സമയത്ത് you have literally you are getting ആ ഒരു വേഴ്ചയുടെ ആ ഒരു സുഖം നിങ്ങളിൽ എത്തുന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ട്വിൻ ഫ്ലെയിമിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരിതാണ്. അതല്ല, പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ ഒരു എറൗസൽ തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നുന്നു. അതായത് നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത്, നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്തല്ല, നമ്മൾ റിലാക്സ് ചെയ്ത് ഫ്രീ ആയിട്ടിരിക്കുന്നൊക്കെ ഒരു സമയത്ത് നമുക്കങ്ങനെ തോന്നുമ്പോൾ ഒരു പക്ഷേ അപ്പോഴേ നമ്മൾ ആ എനർജി ഭയങ്കര പവർ എടുക്കും. പക്ഷേ ട്വിൻ ഫ്ലെയിമിൻ്റെ എനർജി നമ്മൾ ഏത് മിഡിൽ ഓഫ് പീപ്പിളിൽ നിന്നും എന്ത് ക്രൗഡ്, ഇപ്പം ഈവൻ നമ്മളിപ്പോൾ ഒരു മരണം വീട്ടിൽ പോയി, ചിലപ്പോൾ നമ്മൾ അത്രയോ ആൾക്കാരായിരിക്കും, എത്രയോ അടുത്ത ആൾക്കാരായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. അവിടെ നിൽക്കുമ്പോഴും ഈ സംഭവം നമുക്ക് വരാം. കാരണം അയാളുടെ എനർജി നമ്മൾ ഏത് അവസ്ഥയിൽ നിന്നാലും സ്വീകരിക്കും, എങ്ങനെയാണെങ്കിലും. അങ്ങനെയുള്ള കുറേ കുറേ ഇൻറ്റൻസിറ്റി ഈ ഒരു കാര്യത്തിലുണ്ടെന്നുള്ളതല്ലാതെ ഒരിക്കലും നിങ്ങൾ ഇതിൽ മാത്രമാണ്. ശരിക്കും എല്ലാവരും ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരാണ്. പലരും ട്വിൻ ഫ്ലെയിംസിനെ ഈ ജന്മത്തിൽ മീറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പലരും മീറ്റ് ചെയ്തിട്ട് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ചിലർ അവരെ വെറുത്തുപോയി, അല്ലെങ്കിൽ ഇനി വേണ്ടാന്ന് തീരുമാനിച്ച് റീറൂട്ട് ചെയ്തിട്ട് ആ ഒരു പർപ്പസിലേക്ക് എത്തുമ്പോൾ അവരെ ഡിനൈ ചെയ്ത് അവരെ അടുപ്പിക്കില്ല എന്നൊക്കെ തീരുമാനിച്ച്, അതായത് ആളെ ഫോർഗിവ് ചെയ്യില്ല, പരസ്പരം ആ ഒരു ഇത് വരില്ല എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സ്റ്റേറ്റിലേക്ക് മാറും ഡെഫിനറ്റായിട്ട്. ആ മാറുന്നിടത്തു നിന്ന് നമ്മൾ തിരിച്ചു വന്ന് നമ്മളെ സ്പിരിച്വലി അലൈൻഡ് ആയിട്ട് മാറിയിട്ടില്ലെങ്കിൽ അത് അടുത്ത നെക്സ്റ്റ് ലൈഫിലേക്ക് അത് പാസ് ചെയ്തു പോകും. അപ്പം എല്ലാവരും ഓൾമോസ്റ്റ് ഈ ജേണിയിലാണ്. പക്ഷെ ട്വിൻ ഫ്ലെയിംസിനെ മീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ജന്മത്തിൽ സ്പിരിച്വൽ അലൈൻമെൻറ്റ് ഉണ്ടായി ഒരു കറക്റ്റ് ട്വിൻ ഫ്ലെയിം യൂണിയൻ ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള കുറേ ലൈഫ്സ് ഉണ്ട്. ആ ലൈഫ്സിനെ ഇത് കുറച്ചധികമായിട്ട് ഈ പുള്ളിങ് എനർജി അധികമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങളെ ഞാൻ മാക്സിമം ചുരുക്കിയതാണ്. ഇതൊരു വലിയ കണ്ടന്റായിരുന്നു കേട്ടോ, ഭയങ്കര വലിയ കണ്ടന്റായിരുന്നു. പക്ഷെ ഞാൻ ചുരുക്കി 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 എനിക്ക് പറ്റാവുന്നത്ര മാക്സിമം ചുരുക്കിയിട്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുകയാണെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ, അതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ ഭയങ്കര ഡിഫെൻസീവ്, അല്ലെങ്കിൽ ഞാനതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെ. നമ്മളിപ്പോൾ ഒരു സാധാരണ സംവാദമല്ലേ, നിങ്ങൾക്കും പറയാം ഞാനതല്ല ഉദ്ദേശിച്ചത് ഇങ്ങനെ, പക്ഷെ അതിന് സങ്കടപ്പെടേണ്ട, അല്ലെങ്കിൽ ഭയങ്കര ഡിഫെൻസീവ് ആവണ്ട, അങ്ങനെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ സൈഡും എനിക്ക് എൻ്റെ സൈഡും പറഞ്ഞ് ഒരു പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സംവാദം. ഈ ചിലർ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണലി വന്നിട്ട് you are A bitch എന്നൊക്കെ അയക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. നിങ്ങൾ ആൾക്കാരെ വഴിതിരിച്ച് വിടുന്നു, നിങ്ങൾക്ക് you stop this, you go for beauty products, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. ബൈ the way, ഞാനും ഒരു ബ്യൂട്ടി ഒരു സംഭവത്തിലേക്കൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ബൊട്ടീക്കൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആരും ഒരു റെസ്പോൺസും തന്നിട്ടില്ല. ഓക്കെ, എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ട്. ഇന്ന് ഭയങ്കര കുറവായിരിക്കും ഇന്ന് എൻ്റെ ക്ലാരിറ്റി. Why? Because നൈറ്റാണ് എടുക്കുന്നത്. എൻ്റെ ബാക്കിൽ നിന്ന് മുകളിൽ TV വെച്ചിട്ടുണ്ട്, അതും ഉണ്ടാവും. ഇന്ന് ഞാൻ ഫുള്ള് ഓട്ടത്തിലായിരുന്നു, ഫുള്ള് പണിയായിരുന്നു ഇന്ന്. അപ്പം ഇന്നലെയോ എടുക്കാൻ പറ്റിയില്ല, ഇന്നലെയും ഫുള്ള് പണിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് മാറ്റി വെച്ച്. ഇന്നും ഞാൻ രാത്രി എടുത്തില്ലെങ്കിൽ പഴയ പോലെ വീണ്ടും ഞാൻ കുറേ ഡിലേയിലേക്ക് പോകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. കുറച്ചൊരു ഇത് കുറവുള്ളത് നിങ്ങളൊന്ന് പുറത്ത് കളയോ. ശരി, എന്നാൽ ഗുഡ് നൈറ്റ്, ശുഭരാത്രി.